നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് dysmenorrhea അല്ലെങ്കിൽ പെയിൻഫുൾ മെൻസ്ട്രേഷൻ. മെൻസ്ട്രൽ സൈക്കിളിലുള്ള വല്ലാത്തൊരു വേദനയാണ് നമ്മൾ dysmenorrhea എന്ന് പറയുന്നത്. ഇത് സ്ത്രീകളെ മാനസികവും ശാരീരികവും വൈകാരികവുമായി വല്ലാണ്ട് അഫക്റ്റ് ചെയ്യുന്ന ഒരു സിംറ്റം തന്നെയാണ്. ഇത് രണ്ട് തരത്തിൽ കാണാറുണ്ട്, പ്രൈമറി dysmenorrhea എന്നും സെക്കൻഡറി dysmenorrhea എന്നും. പ്രൈമറി എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാരണം അധികം ഐഡൻറ്റിഫൈ ചെയ്യാതെ കാണുന്നതാണ് പ്രൈമറി dysmenorrhea. സെക്കൻഡറി എന്ന് പറഞ്ഞാൽ അതിനൊരു പ്രത്യേക കാരണം കൊണ്ട് ഉണ്ടാകുന്നതാണെങ്കിൽ അതിനെ നമ്മൾ സെക്കൻഡറി dysmenorrhea എന്ന് പറയും. സെക്കൻഡറി dysmenorrhea അധികവും കാണാറുള്ളത് എൻഡോമെട്രിയോസിസ് പോലെയോ ഫൈബ്രോയിഡ് പോലെയോ അല്ലെങ്കിൽ എന്തെങ്കിലും പെൽവിക് ഇൻഫെക്ഷൻസിലൊക്കെയാണ്, അതായത് ആ ഒരു ഭാഗത്തുണ്ടാവുന്ന ഇൻഫെക്ഷൻസിലൊക്കെയാണ് സാധാരണ നമ്മൾ കാണാറുള്ളത്. പ്രൈമറി ഡിസ്മെനോറിയയാണ് ഒട്ടുമിക്ക സ്ത്രീകളെയും, അതായത് ഒരു മെൻസസിൻ്റെ ആദ്യ പ്രാരംഭ ദശ, മെനാർക്കി എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ആ ഒരു സമയം മുതൽ ഒരു നമുക്ക് പറയാം മൊത്തം ജനങ്ങളിൽ ഒരു 50% സ്ത്രീകളിലും ഒരുപാട് ബുദ്ധിമുട്ടും, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അവരിൽ സ്കൂളിൽ പോകാൻ ആ ദിവസം ഒരു 3-4 ദിവസം ആബ്സെൻ്റ് ആവാനുള്ളൊരു അവസ്ഥ, സ്ത്രീകളിലാണെങ്കിൽ ആ ഒരു 3-4 ദിവസം ജോലിക്ക് പോകാൻ പറ്റാതിരിക്കുക, വീട്ടിലെ ജോലി ചെയ്യാൻ പറ്റാതിരിക്കുക, ഇങ്ങനെയുള്ള വല്ലാത്തൊരു ബുദ്ധിമുട്ട് അവരിൽ അനുഭവപ്പെടാറുണ്ട്. എന്തൊക്കെയാണ് അതിൻ്റെ സിംറ്റംസ്? പലപ്പോഴും ഈ പ്രൈമറി dysmenorrhea എന്ന് പറയുന്ന സംഭവം ഇത് നമ്മുടെ ബാക്കിൽ, അതായത് ഇടുപ്പിൻ്റെ ഭാഗത്തുനിന്ന് തുടങ്ങി അത് വയറിൻ്റെ മുമ്പിലേക്ക് വരുന്ന വേദനയായിട്ട് വരാറുണ്ട്. അതൊരു കോളിക്കി അല്ലെങ്കിൽ ഒരു ക്രാമ്പി പെയിനായിട്ടാണ് യൂഷ്വലി അത് കാണാറുള്ളത്. അതുപോലെ ഈ പെയിന് തുടയുടെ ഉൾഭാഗത്ത് കൂടെ പോവാറുണ്ട്. ചില സ്ത്രീകളിൽ ഓക്കാനം, ഛർദി, തലചുറ്റൽ, വല്ലാത്തൊരു വെപ്രാളം, പരവശത, ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ കാണാറുണ്ട്. ചില ആളുകളിൽ വൈകാരികമായിട്ട് ചില ഇമോഷണൽ ബ്രേക്കപ്സും ഈ ഒരു സമയത്ത് കാണാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കണ്ടാൽ അത് വേറെ പ്രത്യേകിച്ചൊരു കാരണവും ഇല്ലെങ്കിൽ അത് പ്രൈമറി dysmenorrhea ആയിരിക്കും. പ്രൈമറി dysmenorrhea അധികവും ചെറിയ പ്രായമുള്ള സ്ത്രീകൾ, ഒരു 35 വരെയുള്ള ആ ഒരു പ്രായ സമയത്ത്, അതായത് 15 മുതൽ 35 വരെയുള്ള പ്രായത്തിലാണ് കൂടുതൽ കാണാറുള്ളത്. എങ്ങനെ ഈ ഒരു സംഭവത്തിന് മറികടക്കാം എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ കൃത്യമായ പോഷക സമ്പുഷ്ടമായ ഭക്ഷണം കഴിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ആ സമയത്ത് കുറച്ച് എക്സസൈസ് കാര്യങ്ങളെല്ലാം ചെയ്യണം. സൈക്ലിംഗ്, സ്വിമ്മിങ് ഇതെല്ലാം ഒരു പരിധി വരെ, അത് മെൻസസിൻ്റെ സമയത്ത് ചെയ്യണമെന്നല്ല പറയുന്നത്, അല്ലാത്ത സമയത്തും, അതായത് റെഗുലറായിട്ട് ചെയ്യുമ്പോൾ ആ ഒരു നമ്മുടെ മസിൽസ് എല്ലാം റിലാക്സ് ആവാനും ഈ പെയിന് ഒരു പരിധി വരെ കുറയാനും നമ്മെ സഹായിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പെയിൻ ഉണ്ട്? പലരും ചോദിക്കാറുണ്ട്, ഡോക്ടറെ എന്തുകൊണ്ടാണ് ഇങ്ങനെ വല്ലാത്തൊരു വേദന ഉണ്ടാവുന്നത്? ആദ്യം തന്നെ പറഞ്ഞു, 50% ആളുകളിൽ ആണിതധികം കാണാം, എല്ലാ സ്ത്രീകളിലും ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. ഇതിനുള്ള മെയിനായിട്ടുള്ളൊരു കാരണം പറയണത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ രക്തം ഗർഭപാത്രത്തിനുള്ളിൽ നിന്ന് പുറന്തള്ളുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ അറകൾ സങ്കോചിക്കും, അതായത് അതിൻ്റെ മസിൽസിനിങ്ങനെ വികസിക്കാനും സങ്കോചിക്കാനുള്ള കഴിവുണ്ട്. കോൺട്രാക്ഷൻസ് കാരണം പലപ്പോഴും അവിടെ പ്രോസ്റ്റാഗ്ലാൻഡിൻ്റെ സെക്രീഷൻ, ഒരു രാസവസ്തുവാണ് ആ ഒരു പ്രോസ്റ്റാഗ്ലാൻഡിൻ്റെ സെക്രീഷൻ അവിടെ നടക്കുകയും അതാണ് ഈ വേദന ഉണ്ടാക്കാനുള്ള വലിയൊരു കാരണമായിട്ട് കാണുന്നത്. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ അതിജീവിക്കും? പലരും ചിന്തിക്കുന്നത് ഇതൊരിക്കലും മാറുകയില്ല, ഇത് ജീവിതകാലം മുഴുവൻ ഞാൻ അനുഭവിക്കണം, ഇങ്ങനെയുള്ളൊരു തെറ്റിദ്ധാരണ പല ആളുകളിലുമുണ്ട്. പക്ഷേ കൃത്യമായിട്ടുള്ള ഭക്ഷണവും റെഗുലറായിട്ടുള്ള വ്യായാമവും അതിൻ്റെ കൂടെ ഹോമിയോപ്പതി മരുന്നുകളും കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതൊരു 3-4 മാസം കൊണ്ട് നമുക്ക് കുറച്ച് കൊണ്ടുവരാനായിട്ട് പറ്റും. കാലക്രമേണ വേദന ഇല്ലാത്ത രൂപത്തിലേക്ക് മാറ്റാൻ പറ്റും. നിങ്ങളുടെ അടുത്തുള്ളൊരു ഹോമിയോ ഡോക്ടറെ കണ്ട് ഇത് ചികിത്സിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു അസുഖത്തിനെ ഒരു പരിധിവരെ മാറ്റാൻ പറ്റുന്നതാണ്.